സവാദാണെങ്കിൽ സവാദാണെങ്കിൽ ഒന്ന് സവാദാണെന്ന് ആ പെൺകുട്ടി എങ്ങനെ തിരിച്ചറിയും? കാര്യം ഇപ്പോഴത്തെ അന്നത്തെ സവാദല്ല ഇന്ന്. സവാദ് നല്ലതുപോലെ താടി വളർത്തി വന്നിട്ടുണ്ട്. എന്തിനു പറയുന്നു, ഈ ഇപ്പോഴത്തെ അവസ്ഥയിലായതുകൊണ്ടാണ് ഞാനിതാ ഈ കുറച്ച് താടി വളർത്തി വെച്ചിരിക്കുന്നത്. ഇത് ലൈവിൽ വന്നപ്പോ ഈ ലൈവിൽ വന്നപ്പോ എന്നോട് പലരും കമന്റിൽ കൂടെ ചോദിക്കുകയാണ്, ആളെ മനസ്സിലായിട്ടില്ല. വട്ടിയൂർക്കാവ് പറഞ്ഞ ആ ലൈവിൽ ഞാൻ പറഞ്ഞുമില്ല. അപ്പോൾ എന്നെ മനസ്സിലായിട്ടില്ല. ഇവിടെ സവാദ് നല്ലതുപോലെ താടി വളർത്തി ഒരു തിരക്കുള്ളൊരു ബസ്സിൽ അല്ലെങ്കിൽ ഒരു ബസ്സിൽ ഞാൻ അദ്ദേഹത്തെ കാണുകയാണെങ്കിൽ എനിക്ക് അദ്ദേഹത്തെ മനസ്സിലാവാൻ പറ്റില്ല. ആ ഒരു സ്ഥിതിയാണ്. എങ്ങനെ ഈ നന്ദിത പോലും അല്ലാത്ത വേറെ ഏതോ പെൺകുട്ടി പരാതി കൊടുത്തപ്പോ സവാദാണെന്ന് എങ്ങനെ അറിഞ്ഞു?
അല്ല.
ഒന്ന് നിൽക്കട്ടെ, ഇങ്ങനെ ഒരു ബസ്സിനകത്തൊരു പ്രശ്നം നടന്നു എങ്കിൽ കണ്ട ഡ്രൈവറല്ലേ ഡോർ ഓപ്പൺ ചെയ്ത് കൊടുക്കണം.
ഉം, ഉം,
അങ്ങനെയാണെങ്കിൽ ഓട്ടോമാറ്റിക് ആണെങ്കിൽ, ഓട്ടോമാറ്റിക് അല്ല, ഓട്ടോമാറ്റിക് എന്നത് നിയന്ത്രണം ഡ്രൈവറുടെ കയ്യിൽ, ഡ്രൈവറുടെ കയ്യിലാണെങ്കിൽ എന്തിനു ഡോർ തുറന്നു കൊടുത്ത് അദ്ദേഹത്തെ പുറത്തുവിടാനുള്ള അവസരം കൊടുക്കണം?
ഓട്ടോമാറ്റിക് ആണോ? ഉം,
ഇങ്ങനെ ഒരു വിഷയം, ഒരു പെൺകുട്ടി അവിടെ ഒരു വിഷയം ഉണ്ടായി, അവളെ പീഡി അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ആ പെൺകുട്ടിയെ ദുരുപയോഗം ചെയ്തു, നഗ്നത കാണിച്ചു എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അപ്പോഴത്തെ അദ്ദേഹത്തെ തടഞ്ഞു വെച്ച് പിടിച്ചില്ല? അദ്ദേഹം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുന്നു.
ഈ ബസ് ഓട്ടോമാറ്റിക് ആണോ?
അല്ല, അത് എന്റെ അറിവിൽ ഈ മലപ്പുറം ഭാഗത്തും എല്ലാം അല്ലെങ്കിലും ഭൂരിഭാഗവും ഇപ്പോ പണ്ടത്തെ പോലെ അല്ല.
എല്ലാ ബസ്സും ഓട്ടോമാറ്റിക് അല്ല ഇപ്പോഴും. ബസ് ഓട്ടോമാറ്റിക് അല്ല.
അല്ല.
ഉം.
ഇയാളുടെ ഈ വർത്തമാനം കേൾക്കുമ്പോൾ കൂടുതലൊന്നും പറയാൻ തോന്നുന്നില്ല. മേരിക്കുണ്ടൊരു കുഞ്ഞാട് സിനിമയിൽ ഇന്നസെൻറ്റ് ഇന്നസെൻറ്റിൻ്റെ ഡ്രൈവറോട് പറയുന്നൊരു ഡയലോഗുണ്ട്, എന്നാൽ പിന്നെ നീ നിൻ്റെ അമ്മേനെ അവന് കെട്ടിച്ചു കൊടുത്തിട്ട് നീ അച്ഛാന്ന് വിളിക്കടാ എന്നുള്ളത്. അത്രേ പറയാനുള്ളൂ. ഒറ്റ കാര്യം ചെയ്യുക, സവാദിനെ നിങ്ങളുടെ അമ്മേനെ കൊണ്ട് കെട്ടിക്കുക, എന്നിട്ട് സവാദിനെ അച്ഛാന്ന് വിളിച്ചുകൊണ്ട് ഇയാൾ നടന്നു. ഇങ്ങനെയൊക്കെ ന്യായീകരിക്കണേക്കാൾ നല്ലത് അയാളെ തന്തയായിട്ട് അംഗീകരിക്കുന്നത്. എമ്മാതിരി ന്യായീകരണമാണ്. എന്തൊക്കെയാണ് ലൂപ്പ് ഹോൾസ് കണ്ടില്ലേ? സവാദിൻ്റെ പോലെ ഒരു നാറീനെ എങ്ങനെ മനസ്സിലായി? സവാദിൻ്റെ മുടി മാറി, താടി മാറി, അപ്പോൾ ആ സമയത്ത് എങ്ങനെയാണ് സവാദിനെ ആളുകൾ തിരിച്ചറിയുന്നതെന്ന്? സവാദിനെ തിരിച്ചറിയാൻ താടിയും മുടിയും വെച്ചെന്നല്ലല്ലോ, അല്ലെങ്കിൽ അവനെല്ലാവരും ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അവൻ്റെ അതിനേക്കാൾ വലിയ ഐഡൻറ്റിറ്റി ആണല്ലോ നാട് മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ സാമാനം കണ്ടിട്ടായിരിക്കും ആൾക്കാർക്ക് തിരിച്ചറിഞ്ഞത് അത് സവാദാണ് എന്നുള്ളത്. അല്ലാതെ ഇമ്മാതിരി കൊണച്ച ചോദ്യം ചോദിക്കുന്ന വട്ടിയൂർക്കാവിലെ വട്ടനോട് വേറെ എന്ത് പറയാനാ? താങ്ങിക്കൊടുക്ക്. ഇതിനൊക്കെ എങ്ങനെ ദിവസക്കൂലിയാണോ അതോ മാസക്കൂലിയാണോ അതോ ഇത് കഴിഞ്ഞിട്ട് പോയി ചെന്ന് കുനിഞ്ഞെന്ന് കൊടുക്കൂ? എങ്ങനെ ഇയാൾക്കിത് മുതലാവുന്നതെന്നുള്ളത് മനസ്സിലാവുന്നില്ല.